എൻ്റെ പേര് ലിസ്മി എന്നാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്നും ഞാൻ വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് മെയ് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാനിവിടെ വന്നത് എനിക്കൊരു ജോലി ആവശ്യത്തിനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ചേച്ചി യു കെ പോയതിന് ശേഷം എനിക്കും ആഗ്രഹമായിരുന്നു യു കെയിൽ പോയി പഠിക്കണമെന്ന്. അപ്പോൾ ചേച്ചി ലോൺ എടുത്താണ് യു കെയിൽ പഠിക്കാൻ പോയത്. അപ്പോൾ ഞാനും ലോൺ എടുത്ത് വേണം പഠിക്കാൻ പോകാൻ. അപ്പോൾ പലതവണ ഞാൻ നോക്കിയിട്ടും ലോൺ എടുക്കാൻ നടക്കുന്നില്ല. അങ്ങനെ ഇരുന്ന് എനിക്ക് ആ ഒരു ജോലി ഉണ്ടായിരുന്നു, ഇൻഫോ പാർക്കിലായിരുന്നു ജോലി. പക്ഷെ എനിക്ക് ആ ജോലിയിൽ നിൽക്കാൻ താല്പര്യമില്ലാഞ്ഞതുകൊണ്ട് ഞാൻ റിസൈൻ ചെയ്തായിരുന്നു. എനിക്ക് എം ബി എ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. ബി കോം കഴിഞ്ഞിട്ട് എം ബി എ ചെയ്യാനായിരുന്നു താല്പര്യം. അപ്പോൾ അതൊന്നും നടക്കുന്നില്ല. നടക്കാതിരുന്നപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷം മൂന്നാമത്തെ തവണ ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ആണ് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു യു കെന്ന്. ചേച്ചി ജോലി ചെയ്യുന്നിടത്തും തന്നെ എനിക്കും മാതാവ് ഒരു ഇൻ്റർവ്യൂ കൊണ്ടു തന്നു. അത് ഏപ്രിലാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. അറ്റൻഡ് ചെയ്യാതിരുന്നപ്പോൾ തന്നെ ഞാൻ കാശുരൂപവും തൈലവും തേച്ചാണ് ഇരിക്കുന്നത്. ഇൻ്റർവ്യൂ ഒരു മൂന്ന് മണിക്ക് നടന്നു. അഞ്ച് മണിയായപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു. ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. എനിക്ക് ഓഫർ ലെറ്ററും വന്നിട്ടുണ്ട്. ഞാൻ കുറേ വർഷങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യമാണ് യു കെ പോകണമെന്ന്. എൻ്റെ മാതാവ് കാരണമാണ് എനിക്ക് യു കെ പോയി പോകാൻ പറ്റിയത്. അങ്ങനെ എനിക്ക് വിസ ഇന്ന് മിനിഞ്ഞാന്ന് വന്നു. ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഞാൻ യു കെക്ക് പോവുകയാണ്. പിന്നീട് എനിക്ക് പറയാനുള്ള സാക്ഷ്യം, എനിക്ക് യു കെ പോവാൻ അവ-, അവരുടെ സ്പോൺസർഷിപ്പ് ആയതുകൊണ്ട് എനിക്ക് ഒരു പൈസ ചെലവും ഇല്ല. കാര്യം ഏജൻസിയോടൊക്കെ നമ്മൾ ജോലിക്ക് പോകണമെന്ന് പറയുമ്പോൾ ഒരു പതിനാല് ലക്ഷം പതിനഞ്ച് ലക്ഷമാണ് പറയുന്നത്. പക്ഷേ എനിക്ക് വിസായ്ക്കും ടിക്കറ്റിനും മാത്രമേ പൈസ ആയിട്ടുള്ളൂ. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അമ്മയുടെ ബ്രസ്റ്റിൽ ഒരു ത-, മുഴ പോലെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പം പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ. അപ്പം ഞ-, ഞങ്ങളുടെ അമ്മയുടെ പപ്പായ്ക്ക് ക്യാൻസർ ഉണ്ട്, അപ്പം ചിലപ്പോൾ ജനറ്റിക്കായിട്ട് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ ബ്രസ്റ്റേ തൈലം തേക്കുമായിരുന്നു. അങ്ങനെ ഡോക്ടറിനെ കാണിച്ചപ്പം പറഞ്ഞു ഓപ്പറേഷൻ തന്നെ വേണം. എൻ്റെ പ്രാർത്ഥന മൊത്തം മൊത്തം ബയോപ്സിക്ക് അയക്കുമ്പോൾ നെഗറ്റീവ് ആയിരിക്കണേ റിസൾട്ട് എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു, ബയോപ്സിക്ക് അയച്ചു, റിസൾട്ട് നെഗറ്റീവ് തന്നെയായിരുന്നു. അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല ഇപ്പം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു ഭവനം നിർമ്മിക്കണമെന്നായിരുന്നു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യമാണത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ്, മൂന്നാമതും പുതുക്കി കഴിഞ്ഞതിന് ശേ-, ശേഷമാണ് അവിടെ ഒരു ഭവനം നിർമ്മിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിച്ചത്. അമ്മയുടെ തിരുകുമാറിൻ്റെ ഒരായിരം നന്ദി. കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ട്. ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ പല ഹോസ്പിറ്റലിലും കൊണ്ട് കൊടുക്കുകയും അവർക്ക് വേണ്ട ആവശ്യങ്ങൾ എന്നെയും കൊണ്ട് സഹായിക്കുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. പലയിടത്തും ഞാൻ പൊ ചോറ് പൊതികളൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. എല്ലാ എല്ലാ വട്ടവും ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ഞാൻ ആർ സി സിയിലും താലൂക്ക് ആശുപത്രിയിലുമായിരുന്നു കൊണ്ട് കൊടുത്തോണ്ടിരുന്നത്. ഞാൻ പഴ ഇങ്ങനെ ജപമാലയൊന്നും ചൊല്ലാറില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ജപമാല ചൊല്ലുന്നത്. എനിക്ക് മാതാവിൽ ഒരു വിശ്വാസവും ഇല്ലായിരുന്നു. കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ മാതാവിൽ വിശ്വസിച്ചു തുടങ്ങി. മാതാവിൽ വിശ്വസിച്ചു തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനൊരു നല്ല കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയത്.
പ്രഭാഷകൻ മുപ്പത്തൊമ്പത് മുപ്പത്തിമൂന്നാം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവിൻ്റെ പ്രവർത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് അത് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല, ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. നമ്മുടെ ജീവിതത്തിൽ ഈ മകൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചിവിടെ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ നിയോഗങ്ങളുമായിട്ടാണ് നാം ഇങ്ങോട്ട് വരിക. ആ നിയോഗങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് അത് മാത്രമായിട്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകുമ്പോൾ രണ്ട് പ്രാവശ്യം താൻ ഉടമ്പടി പുതുക്കി. എന്നാൽ തൻ്റെ ജീവിതത്തിന് ആവശ്യമായ മാറ്റങ്ങളോ കാരുണ്യ പ്രവൃത്തികളോ ഒന്നും ഈ മകൾക്കുണ്ടായിരുന്നില്ല. പിന്നീട് മൂന്നാമത്തെ പുതുക്കലിന് ശേഷമാണ് താൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനും പ്രേക്ഷിത പ്രവർത്തനമൊക്കെ കൂടുതൽ തീക്ഷ്ണതയോടെ ചെയ്യുവാനും ജപമാലയിലൊക്കെ കൂടുതൽ സംബന്ധിക്കുവാനുമൊക്കെ ഈ മകൾക്ക് വ്യക്തമായ ബോധ്യങ്ങൾ കിട്ടുന്നു. പിന്നീട് എങ്ങനെ തൻ്റെ ജീവിതത്തിൽ, അതായത് ഉചിതമായ സമയത്ത് കർത്താവ് ഇടപെടുമെന്നാണ് തിരുവചനം പറയുക. എങ്ങനെയാണ് പിന്നീട് തനിക്ക് തൻ്റെ ജീവിതത്തിൽ തനിക്ക് ജോലി, അതായത് അത് സ്പോൺസർഷിപ്പോട് കൂടി ഒരിക്കലും അങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുക. എന്നാൽ അതൊക്കെ സ്പോൺസ് സ്പോൺസർഷിപ്പോട് കൂടിയൊക്കെ തന്നെ ഒരു ഏജൻസിയും ഇല്ലാതെ തന്നെ ഈ മകൾക്ക് ജോലിയുടെ കാര്യങ്ങളെല്ലാം വ്യക്തമായി താനിപ്പോൾ പോകുന്നതിനുള്ള എല്ലാ രേഖകളുമെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടാണ് ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുക. പിന്നീട് തൻ്റെ മമ്മിയുടെ കാര്യവും അതുപോലെ പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ട് ഒരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ട് അതൊന്നൊന്നും അതിനൊക്കെ തടസ്സങ്ങളായിരുന്നു. ആ തടസ്സങ്ങളാണ് ഉടമ്പടി എടുത്ത് പിന്നീട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാറിപ്പോവുകയും അതിനുള്ള വീട് ഭവന നിർമ്മാണത്തിനുള്ള സാഹചര്യങ്ങൾ തെളിയുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നവനാണ് കർത്താവ്. അത് നമുക്ക് ബോധ്യമുള്ളവരായിരിക്കാം ആ കാര്യത്തിൽ. കർത്താവ് എന്നും ശ്രദ്ധയോടെ നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് അനുവദിക്കില്ല എന്നാണ് നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൽ പറയുക. അപ്പോൾ വരുതെ വളരെ കരുതലോടെ നമ്മെ കാക്കുന്ന കർത്താവിൻ്റെ കാരുണ്യത്തിന് കീഴിൽ നമുക്ക് താഴ്മയോടെ ആയിരിക്കാം. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനകളും നിഷ്ഫലമാകില്ല. മറ്റുള്ളവരോട് കൂടിയാണ് നാം പ്രാർത്ഥിക്കുക. നമ്മുടെ നിയോഗങ്ങൾ മാത്രം മുൻപോട്ട് വെക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇന്ന് വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രം നമുക്ക് കൃപകൾ ലഭിക്കില്ല എന്നുള്ളത് തന്നെ സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഉടമ്പടി ഏറ്റവും വിശ്വസ്തവും സത്യസന്ധവുമായി മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്കതിനുള്ള കൃപകൾ ലഭിക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.